Sera Gold and Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
നിലമ്പൂരിലെ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പി വി അൻവർ എം എൽ എയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. തുടർന്ന് അധികൃതരുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന മുക്കട്ട റെയിൽവേ ഭാഗവും സന്ദർശിച്ചു.
പ്രദേശത്തെ ഗതാഗത പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമുണ്ടാക്കാൻ നടപടി സ്വീകരിച്ചതായി എം എൽ എ പറഞ്ഞു. റെയിൽവേ ഗേറ്റിന് സമീപത്തു കൂടിയുള്ള റോഡ് ഗതാഗതത്തിന് ഉപയോഗിക്കാൻ റെയിൽവേയിൽ നിന്ന് അനുമതി തേടാനും തീരുമാനമായിട്ടുണ്ട്. നിലവിൽ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവച്ചിരിക്കുകയാണ്. അമരമ്പലം കുടിവെള്ള പദ്ധതിക്കായുള്ള പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ചാൽ മാത്രമേ പ്രവൃത്തികൾ തുടരാനാകൂ. ഇതിനായി ജല അതോറിറ്റിക്ക് അടിപ്പാത ചുമതലയുള്ള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തുകയും അടച്ചിട്ടുണ്ട്. എന്നാൽ പ്രവൃത്തിക്കായി ടെൻഡർ നടത്തിയെങ്കിലും ഏറ്റെടുക്കാൻ ആളില്ലാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഈ പ്രവൃത്തിയും അടിപ്പാത നിർമ്മാണം ഏറ്റെടുത്ത കമ്പനി നടത്തുവാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. പൈപ്പുകൾ ഉൾപ്പെടെ ജല അതോറിറ്റി എത്തിച്ചു നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും തിരിച്ചുമുള്ള ഗതാഗത പ്രശ്നവും പരിഹരിക്കുന്നതിനാണ് ശ്രമം നടത്തുന്നത്. ഇതിനായി പൈപ്പ് ലൈൻ നിലവിലുള്ള സ്ഥലത്തു തന്നെ താഴ്ത്തി സ്ഥാപിച്ച് റെയിൽവേയുടെ ഭൂമിയിലെ റോഡിലേക്ക് പ്രവേശനം സാധ്യമാകുന്ന രീതിയിൽ താൽക്കാലിക സംവിധാനമൊരുക്കുമെന്ന് പി വി അൻവർ എം L A പറഞ്ഞു.
നമ്മുടെ അണ്ടർബ്രിഡ്ജിന്റെ വർക്ക് ഒരു ചെറിയൊരു പ്രതിസന്ധി പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സ്കവേഷൻ നടക്കുമ്പോൾ നമുക്കറിയാം, ബ്രിട്ടീഷുകാരുടെ കാലത്ത് തൊട്ടിട്ടുള്ള പല സാധനങ്ങളും ഭൂമിന്റെ അടിയിലും റോഡിലൊക്കെ കിടക്കുകയാണ്. ഇവിടെ എക്സ്കവേറ്റ് ചെയ്ത് വന്നപ്പോൾ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ സ്ഥാപിച്ച പൈപ്പ് റോഡിന്റെ അലൈൻമെന്റിനോടൊപ്പം പോകുമെന്ന ധാരണയിലായിരുന്നു എക്സ്കവേഷൻ നടത്തിയിരുന്നത്. ഒരു ചില സ്ഥലത്തെത്തിയപ്പോൾ ഈ പൈപ്പ് പ്രത്യക്ഷപ്പെടുകയും എക്സ്കവേഷൻ വർക്ക് നിർത്തിവെക്കേണ്ടി വരികയും ചെയ്തു. ഇപ്പോൾ അതിന് താൽക്കാലിക ആ, പ്രതിസന്ധി കാരണം ഈ വരുന്ന അമരമ്പലത്തിൽ നിന്ന് വരുന്ന ആളുകളുടെ യാത്രാ പ്രശ്നം നമുക്കറിയാം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് അത് ഫുൾ സ്വിങ്ങായി വരാൻ ആ, എട്ട് മാസം തൊട്ട് ഒരു പത്ത് മാസം വരെ ഇനിയും എടുക്കുന്ന അവസ്ഥയുള്ളത്. അതുവരെ ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് ആകുന്നതിന് ഒഴിവാക്കാൻ റെയിൽവേയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡിയും ഒക്കെ ആലോചിച്ച് താൽക്കാലികമായിട്ട് നിലവിലുള്ള പൈപ്പ് ലൈൻ ഈ സൈഡിൽ നിലനിർത്തിക്കൊണ്ട് ചെറിയൊരു മാറ്റം, ഒരു അറുപത് മീറ്റർ മാറ്റി സ്ഥാപിച്ച് നമ്മൾ നിൽക്കുന്ന തൊട്ടുപുറകിലുള്ള റെയിൽവേയുടെ പ്രൈവറ്റ് റോഡ് റെയിൽവേയുമായി സഹകരിച്ച് അത് ഓപ്പൺ ചെയ്യാനും അതുവരെയുള്ള റീറ്റേണിങ് പെട്ടെന്ന് ചെയ്യാനും ഒരു ഒരു മാസം ആണ് സമയം കോൺട്രാക്ടർ പറഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ ഭംഗിയാവുകയാണെങ്കിൽ ഒരു ഒരു മാസം എന്നുള്ളൊരു ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെങ്കിലും നമുക്ക് ഈ വാഹനങ്ങൾ തൽക്കാലം ഇതിലെ കടന്നു പോകാനുള്ള സംവിധാനം ഒരുക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക പ്രശ്നപരിഹാരത്തിലെത്തിയിട്ടുള്ളത്. ആ വിവരം പ്രദേശവാസികളെ അറിയിക്കുക.
ഒരു മാസത്തിനുള്ളിൽ ഇത് പ്രവർത്തനം ആരംഭിക്കും. അടിപ്പാതയുടെ മുഴുവൻ പ്രവൃത്തികളും തീരാൻ കുറഞ്ഞത് പത്തു മാസമെങ്കിലും എടുക്കുമെന്നതിനാലാണ് താൽക്കാലിക സംവിധാനമൊരുക്കുന്നത്. എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, K R D C L D G M S Haridasan, section engineer Mithun, ജല authority E E T N Jayakrishnan, A I Sameer, ഓവർസിയർമാർ, കരാറുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.